നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിറിയയിൽ ഇറാന്റെ ഉന്നത സൈനിക ജനറലിനെ വ്യോമാക്രമണത്തിൽ വധിച്ച ഇസ്രായേൽ. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വിദേശ വിഭാഗമായ ഖുദ്സ് ഫോഴ്സിന്റെ സിറിയൻ ഇന്റലിജൻസ് യൂണിയൻ തലവൻ ജനറൽ സാദേഖാണ് കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പം ഉപ ഇന്റലിജൻസ് മേധാവിയും റവല്യൂഷണറി ഗാർഡിലെ രണ്ട് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. ആക്രമണത്തിൽ പത്തോളം പേർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അംഗങ്ങൾ കൊല്ലപ്പെട്ടത് റവല്യൂഷണറി ഗാർഡ് സ്ഥിരീകരിച്ചുവെങ്കിലും ഇവരുടെ പദവികളോ പേരോ സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ പത്ത് പതിനഞ്ചിന് തലസ്ഥാനമായ ഡമാസ്കസിലെ മെസ്കസയിൽ ഇവർ താമസിച്ചിരുന്ന ബഹുനില കെട്ടിടം ഇസ്രയേലിന്റെ മിസൈലുകൾ തകർക്കുകയായിരുന്നു എന്നായിരുന്നു വാർത്ത. ആക്രമണത്തിൽ കെട്ടിടം നിലംപതിച്ചു. ഏതാനും മിസൈലുകൾ സിറിയൻ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടു. കഴിഞ്ഞയാഴ്ച ഇറാഖിലെ എർബിയിൽ ഇസ്രായേൽ ഇന്റലിജൻസ് കേന്ദ്രത്തിന് ഇറാൻ ബോംബിടുകയും ചെയ്തിരുന്നു. ഡിസംബറിൽ ഡമാസ്കസിന് സമീപമുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ ജനറൽ സായിദ് റാസി മൗസവിയെയും കൊല്ലപ്പെട്ടിരുന്നു. ഇറാനും സിറിയയ്ക്കുമിടയിൽ സൈനിക സഖ്യത്തെ ഏകോപിച്ചിരിക്കുന്നത് ഇദ്ദേഹവുമാണ്. ഗസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരിച്ചുകൊണ്ടുവരണമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കാൻ തെരഞ്ഞെടുപ്പുകൾ നേരത്തെ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പേർ ഇസ്രായേലിലെ ടെൽ അവീവിൽ പ്രതിഷേധം നടത്തി. നെതന്യാഹുവിനെ തിന്മയുടെ മുഖം എന്നാണ് പ്രതിഷേധക്കാരിൽ ചിലർ വിശേഷിപ്പിച്ചത്. ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ഈ ഹൈഫയിലെ പ്രധാനമന്ത്രിയുടെ ജെറുസലേമിലെ വസതിക്ക് പുറത്ത് പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ അതിർത്തി കടന്നെത്തിയ ഹമാസ് തീവ്രവാദികൾ പിടികൂടിയ ബന്ദികളുടെ മോചനം നെതന്യാഹുവിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. നേരത്തെ മൂന്ന് ബന്ദികളെ ശത്രുക്കളെന്ന് തെറ്റിദ്ധരിച്ച ഇസ്രായേൽ തന്നെ വെടിവെച്ച് കൊന്നതും ജനരോക്ഷത്തിന് ഇടയാക്കി. അതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ചില ബന്ദികളെ പാർപ്പിച്ചിരുന്ന ഒരു ടണൽ സൈന്യം കണ്ടെത്തി. ഇവിടെ ഉണ്ടായിരുന്ന ഹമാസ് അംഗങ്ങളെ സൈന്യം വധിച്ചു. വൈകാതെ തന്നെ ബന്ദികളിലേക്ക് എത്താനാകുമെന്നാണ് സൈന്യം പ്രതീക്ഷിക്കുന്നത് എന്നാണ് പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. പക്ഷേ ഇതുവരെയും സൈന്യത്തിന് ഈ ബന്ദികളുടെ അടുത്ത് എത്താൻ കഴിയാത്തതിൽ വലിയ തോതിലുള്ള അമർഷവും വിരോധവും അത് അതുപോലെ തന്നെ ഈ ബഹളവും ഒക്കെ തന്നെ ഇസ്രായേലിൽ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇസ്രാ ഇസ്രായേൽ ഇറാഖിനെതിരെയുള്ള ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ യുദ്ധം ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്.